Dear friends, you are welcome to Historia. അപ്പൊ ഹിസ്റ്റോറിയ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന മുൻ ക്ലാ മുൻ ക്ലാസ്സുകളെ പോലെ തന്നെ മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ആ മൂന്ന് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അനുബന്ധ കാര്യങ്ങളുമായി മൂന്ന് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, ഫെഡറൽ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനയിലേക്ക് നമ്മൾ കടമെടുത്തത് ഏത് രാഷ്ട്രത്തിൽ നിന്നാണ് അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഈ ആശയം ഉടലെടുത്തത് എന്നുള്ളതാണ്. ജസ്റ്റ് നോക്കിയാൽ ഫെഡറൽ എന്ന ആശയം അല്ലെങ്കിൽ federal system അല്ലെങ്കിൽ ഫെഡറൽ സംവിധാനം എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കടമെടുത്തത് എവിടെ നിന്നാണ് അല്ലെങ്കിൽ ആ ആശയം ഉടലെടുത്തത് എവിടെ നിന്നാണ്? ഓർക്കുക, നമ്മൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഫെഡറലിസം എന്ന ആശയം കടമെടുത്തത് കാനഡയിൽ നിന്നാണ്. കാനഡയിൽ നിന്നാണ് ഫെഡറലിസം അല്ലെങ്കിൽ federal system എന്ന ആശയം നമ്മൾ കടമെടുത്തുള്ളതെന്ന് ഓർമ്മിക്കുക. അതേസമയം ഈ ഫെഡറലിസം എന്ന ആശയം ഉടലെടുത്തുള്ളത് അമേരിക്കൻ ഭരണഘടനയിലാണ്. അമേരിക്കൻ ഭരണഘടനയിലാണ് റിയലി എന്ത് ഫെഡറലിസം എന്ന ആശയം ഉത്ഭവിച്ചുള്ളത്. നമ്മൾ ഇന്ത്യ കടം വാങ്ങിയത് കാനഡയിൽ നിന്നാണ് കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അപ്പൊ ഇനി federal system അല്ലെങ്കിൽ federal government എന്താണെന്ന് നോക്കാം. federal government എന്താണെന്ന് വെച്ചാൽ ഒരു കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടായിരിക്കും, അതിന് താഴെ that is ഒരു സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടായിരിക്കും അല്ലെങ്കിൽ യൂണിയൻ ഗവൺമെന്റ് ആയിരിക്കും. അതിന് താഴെ ധാരാളം ചെറിയ സംസ്ഥാന ഗവൺമെന്റ്, that is provincial government അല്ലെങ്കിൽ നമ്മൾ സ്റ്റേറ്റ് ഗവൺമെന്റ് പറയും. ഈ രണ്ട് ഗവൺമെന്റുകൾക്കിടയിൽ എന്ന് വെച്ചാൽ ഒരു കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടായിരിക്കും, അതിന് താഴെ ധാരാളം ചെറിയ സംസ്ഥാന ഗവൺമെന്റുകളോ അല്ലെങ്കിൽ പ്രൊവിൻഷ്യൽ ഗവൺമെന്റുകളോ ഉണ്ടായിരിക്കും. ഈ രണ്ട് ഗവൺമെന്റുകൾക്കിടയിലും അധികാരത്തെ ഭരണഘടനാ പ്രകാരം അധികാരത്തെ വ്യക്തമായി നിർവചിച്ചിരിക്കുന്ന ഒരു സംവിധാനം, ഇതാണ് നമ്മൾ എന്ത് പറയുന്നത്, ഫെഡറലിസം അല്ലെങ്കിൽ federal system എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ഒരു കേന്ദ്ര ഗവൺമെന്റ് ആയിരിക്കും, അതിന് താഴെ സംസ്ഥാന ഗവൺമെന്റുകളായിരിക്കും. ഒരു കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ യൂണിയൻ യൂണിയൻ ഗവൺമെന്റ് പറയും, അതിന് താഴെ ധാരാളം സംസ്ഥാന ഗവൺമെന്റ് അല്ലെങ്കിൽ പ്രൊവിൻഷ്യൽ ഗവൺമെന്റ് ആയിരിക്കും. ഈ രണ്ട് ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റിന്റെയും അധികാരങ്ങൾ ഭരണഘടനാ പ്രകാരം വ്യക്തമായി നിർവചിച്ചിരിക്കും. കേന്ദ്ര ഗവൺമെന്റിന് ചില പർട്ടിക്കുലർ കാര്യങ്ങളിൽ വ്യക്തമായ അധികാരം, സംസ്ഥാന ഗവൺമെന്റുകൾക്കും ഇതേപോലെ വ്യക്തമായ അധികാരങ്ങളുള്ള ഒരു സംവിധാനം. അപ്പൊ രണ്ട് ഗവൺമെന്റുകളുടെ അധികാരം ഭരണഘടനാ പ്രകാരം വ്യക്തമായി നിർവചിച്ചിരിക്കുന്ന ഒരു സിസ്റ്റം, ഇതാണ് നമ്മൾ federal government എന്നത്. അപ്പോ കേന്ദ്ര ഗവൺമെന്റ് ചില കാര്യങ്ങൾ വ്യക്തമായി പരിപൂർണമായ അധികാരങ്ങൾ ഉണ്ടായിരിക്കും, അതോടൊപ്പം സംസ്ഥാന ഗവൺമെന്റ് ഇതേപോലെ വ്യക്തമായ അധികാരങ്ങൾ ഉണ്ടായിരിക്കും. ഈ ഒരു അധികാരത്തെ വ്യക്തമായി നിർവചിക്കുക, കേന്ദ്ര ഗവൺമെന്റ് അധികാരങ്ങൾ എന്താണ്, സംസ്ഥാന ഗവൺമെന്റ് അധികാരത്തെ വ്യക്തമായി എന്താണ്, ഇതിനെ വ്യക്തമായി നിർവചിച്ച് രണ്ട് ഗവൺമെന്റുകൾക്കും അവരുടേതായിട്ടുള്ള രീതിയിൽ അധികാരം നൽകുന്ന സംവിധാനം നമ്മൾ federal government എന്ന് പറയുന്നത്. ഇന്ത്യ നമ്മൾ ഫെഡറലിസം ആശയം കടമെടുത്തത് നമ്മൾ പറഞ്ഞു, കാനഡയിൽ നിന്നാണ് ഫെഡറലിസം ആശയം കടമെടുത്തതെന്ന് ഓർത്ത് നോക്കിയ. അതേസമയം ഫെഡറലിസം എന്ന ആശയം ഉത്ഭവിച്ചത് അമേരിക്കൻ ഭരണഘടനയിലാണ്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലാണെന്ന കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി ഇന്ത്യ ഒരു federal system ആണോ എന്ന് ചോദിച്ചാൽ നമ്മൾ പലപ്പോഴും പറയാം ഐവർ ജെന്നിങ്സ് പോലുള്ള പൊളിറ്റീഷ്യന്മാർ പറയുന്നത്, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയന്റിസ്റ്റുകൾ പറയുന്നത് ഇന്ത്യയുടെ federal system അല്ല, ഇന്ത്യയുടെ ക്വാസി ഫെഡറലിസം എന്ന് പറയുന്നത് അർദ്ധ ഫെഡറലിസം. എന്താണ് ഈ അർദ്ധ ഫെഡറലിസം എന്ന് ഉദ്ദേശിക്കുന്നത് ചോദിച്ചാൽ, നമ്മൾ പറഞ്ഞു കേന്ദ്ര ഗവൺമെന്റ് പ്രത്യേക അധികാരമുണ്ട്, സംസ്ഥാന ഗവൺമെന്റ് പ്രത്യേക അധികാരമുണ്ടെന്ന് പറയും. അപ്പൊ ഈ സംസ്ഥാന ഗവൺമെന്റുകളുടെ മേലെ കേന്ദ്ര ഗവൺമെന്റിന് അധികാരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകാൻ പാടില്ല. അതാണ് ഫെഡറലിസം എന്ന് പറയുന്നത്. സംസ്ഥാന ഗവൺമെന്റുകൾക്ക് വേറെ അധികാരമുണ്ട്, കേന്ദ്ര ഗവൺമെന്റ് വേറെ അധികാരമുണ്ട്. അപ്പൊ ഈ സംസ്ഥാന ഗവൺമെന്റുകളുടെ മേലെ കേന്ദ്ര ഗവൺമെന്റ് അധികാരമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകാൻ പാടില്ല. അതാണ് ഫെഡറലിസം എന്ന് പറയുന്നത്. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ കേന്ദ്ര ഗവൺമെന്റിനെയും സംസ്ഥാന ഗവൺമെന്റിനെയും അധികാരത്തെ വ്യക്തമായി നിർവചിച്ചിരിക്കുന്നതോടൊപ്പം തന്നെ ചില കാര്യങ്ങളിൽ ചില കാര്യങ്ങളിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ മേലെ തന്നെ ആർക്കധികാരമുണ്ട്? കേന്ദ്ര ഗവൺമെന്റ് അധികാരമുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു ഇന്റർനാഷണൽ ട്രേഡ് ഓർത്തിക്കുക, ഇന്റർനാഷണൽ ബോറോവിങ്സ്, മറ്റു രാഷ്ട്രങ്ങളിൽ നിന്ന് കടം വാങ്ങുക. ഒരു സംസ്ഥാനത്തിനൊരിക്കലും മറ്റു രാഷ്ട്രങ്ങളിൽ നിന്ന് കടം വാങ്ങാൻ, പൈസ കടം വാങ്ങാൻ പാടില്ല. മറ്റു രാഷ്ട്രങ്ങളുമായിട്ട് ഇന്റർനാഷണൽ ട്രീറ്റികളോ കരാറുകളോ ഉണ്ടാക്കാൻ പാടില്ല. അതെല്ലാം ആർക്ക് മാത്രം വരുന്ന സംഭവങ്ങളാണ്? കേന്ദ്ര ഗവൺമെന്റ് മാത്രം അധികാരം. ഇനി കൺകറന്റ് ലിസ്റ്റ്, രണ്ടു കൂട്ടർക്കും ഒരുപോലെ അധികാരമുള്ള വിഷയമാണ് കൺകറന്റ് ലിസ്റ്റ്. ഈ കൺകറന്റ് ലിസ്റ്റിൽ തന്നെ കേന്ദ്ര ഗവൺമെന്റ് ഒരു നിയമം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനെ മറികടക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കാൻ ആർക്കധികാരമില്ല? സംസ്ഥാന ഗവൺമെന്റ് അധികാരം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റാണ്, രണ്ടു കൂട്ടർക്കും ഒരുപോലെ അധികാരമാണ് നമ്മൾ പറയുന്നെങ്കിൽ പോലും കേന്ദ്ര ഗവൺമെന്റ് കൺകറന്റ് ലിസ്റ്റിൽ എന്നൊരു വിഷയത്തിൽ നിന്ന് ഒരു നിയമം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനെ ഓവർകം ചെയ്യുന്ന ഒരു നിയമം സംസ്ഥാന ഗവൺമെന്റുകൾക്ക് ഉണ്ടാക്കാൻ അധികാരമില്ല എന്നാണ് പറയുന്നത്. അപ്പോ കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും അധികാരങ്ങൾ വ്യക്തമായി നിർവഹിച്ചിരിക്കുന്നതോടൊപ്പം തന്നെ ചില കാര്യങ്ങളിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ മേലെ പോലും ആർക്കധികാരമുണ്ട്? കേന്ദ്ര ഗവൺമെന്റിന് അധികാരമുണ്ട്. ഇതാണ് ഇന്ത്യൻ സിസ്റ്റം. അപ്പൊ അതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങൾക്ക് പരിപൂർണമായിട്ടുള്ള അധികാരമില്ല. അതുകൊണ്ട് തന്നെ അർദ്ധ ഫെഡറലിസം എന്നൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. സോ അപ്പൊ അതുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു അർദ്ധ ഫെഡറൽ സംവിധാനമാണ് ഫോളോ ചെയ്ത് കൊണ്ടുപോകുന്നതും കൂടി ഓർത്തു വെക്കുക. ക്ലിയർ ആയിരിക്കുമോ? ഇനി ഇന്ത്യൻ ഭരണഘടനയിൽ ഫെഡറലിസം എന്നൊരു വാക്ക് ഇല്ല എന്ന കാര്യം കൂടി ഓർപ്പിക്കുക. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിൽ ഫെഡറലിസം എന്നൊരു വാക്ക് ഇല്ല എന്ന കാര്യം കൂടി ഓർക്കുക. എന്നാൽ ഇന്ത്യൻ ഭരണഘടന ഒരു ക്വാസി ഫെഡറലിസം, ഒരു അർദ്ധ ഫെഡറലിസം എന്ന രീതിയിലാണ് നമ്മുടെ സിസ്റ്റം കൊണ്ടുപോകുന്നതും കൂടി ഓർത്തു വെക്കുക. ക്ലിയർ ആയിരിക്കുമല്ലോ? അപ്പൊ ഇതാണ് ഫെഡറലിസം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് ക്ലിയർ ആയി എന്ന് തോന്നുന്നു. രണ്ടാമത്തെ ചോദ്യം ചോദിക്കാം. രണ്ടാമത്തെ ചോദ്യം all India Muhammadan education conference സ്ഥാപിച്ചതാരാണ്? All Indian Muhammadan Educational Conference സ്ഥാപിച്ചത് ആരാണ് എന്നാണ് ചോദ്യം. ഓർത്തുക, പാകിസ്ഥാന്റെ തത്വചിന്തകൻ എന്നറിയപ്പെടുന്ന പാകിസ്ഥാന്റെ തത്വചിന്തകൻ എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ Order of the Star of India എന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ Order of Star of India എന്ന ബഹുമതി ലഭിച്ച sir sayyid ahmed khan ഏത് സ്ഥാപിച്ചത്? All India Muhammadan Educational Conference സ്ഥാപിക്കുന്നത്. All India Muhammadan Educational Conference സ്ഥാപിച്ചത് sir sayyid ahmed khan എന്ന് ഓർക്കുക. ഇന്ത്യയിലെ മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനങ്ങൾ പ്രാരംഭിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ഒരു പയനീർ, വഴികാട്ടി എന്നറിയപ്പെടുന്ന ആളാണ് നമ്മുടെ sir sayyid ahmed khan. അദ്ദേഹം ഇന്ത്യയിലെ ആദ്യത്തെ ഒരു മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനമായ aligarh movement aligarh movement സ്ഥാപിച്ചാലും sir sayyid ahmed ഖാനാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് എയ്റ്റീൻ സെവന്റി ഫൈവിലാണ് Sir Syed Ahmed Khan. Aligarh movement, U P Uttar Pradesh Aligarh movement സ്ഥാപിക്കുന്നു. അങ്ങനെ മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് തുടക്കമിടുന്നത് ഈ സർ സയ്യിദ് അഹമ്മദ് ഖാനാണ് ഓർമ്മിക്കുക. അതോടൊപ്പം Mohammedan Anglo Oriental College in eighteen seventy six ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറില് മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് എന്ന ഒരു സ്ഥാപനം കൂടി, ഒരു കോളേജ് കൂടി സർ സയ്യിദ് അഹമ്മദ് സ്ഥാപിക്കും. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഇത് ഈ മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് എന്നത് ഇന്നത്തെ വളരെ പ്രസിദ്ധമായ അലിഗഡ് യൂണിവേഴ്സിറ്റിയായി മാറുകയും ചെയ്യുന്നു. ക്ലിയർ ആയോ? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ aligarh movement സ്ഥാപിക്കുന്നു. എഴുപത്തി ആറിൽ അദ്ദേഹം Mohammedan Anglo Oriental College college സ്ഥാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ നിന്ന് അന്ന് വളരെ പ്രസിദ്ധമായി അറിയപ്പെടുന്ന അലിഗഡ് യൂണിവേഴ്സിറ്റിയായിട്ട് മാറുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇദ്ദേഹം മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരാളാണ്. Modern interpretation of Quran in modern sense, ഖുർആൻ ആധുനിക രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ഒരു മുദ്രാവാക്യം കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ ആദ്യകാലങ്ങളിൽ അദ്ദേഹം ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയാണ്. ആദ്യകാലങ്ങളിൽ ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു. അദ്ദേഹം പറയുന്നത് ഇന്ത്യയുടെ രണ്ട് കണ്ണുകളാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും, ഇന്ത്യയുടെ രണ്ട് കണ്ണുകളാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും എന്ന് പറഞ്ഞ വ്യക്തിയായിരുന്നു സർ സയ്യിദ് അഹമ്മദ്. പക്ഷെ പിന്നീട് കുറെ കാലങ്ങൾക്ക് ശേഷം, that means eighteen eighty ഫൈവിന് ശേഷം, നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒക്കെ രൂപീകരണത്തിന് ശേഷം അദ്ദേഹം അതിനെ എതിർക്കുകയും പിന്നീട് ഒരു നയൻറ്റീൻ തേർട്ടി മുപ്പത് കാലഘട്ടമായപ്പോ ഇന്ത്യ പാക് എന്നൊരു ആശയം ദ്വിരാഷ്ട്ര സിദ്ധാന്തവാദത്തെ അനുകൂലിക്കുകയും ചെയ്തൊരു വ്യക്തി കൂടിയായിരുന്നു ആര്. അതിനുവേണ്ടി മുന്നിൽ നിന്നൊരു വ്യക്തി കൂടിയായും ആര് മാറി ഈ പറഞ്ഞ സർ സയ്യിദ് അഹമ്മദ് ഖാൻ എന്നും കൂടി ഓർക്കുക. ഏർലി ഏർലി അദ്ദേഹം ആദ്യകാലങ്ങളിൽ ഹിന്ദു മുസ്ലിം ഐക്യത്തോടെ പ്രവർത്തിച്ച ഒരാളായിരുന്നെങ്കിൽ പോലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണത്തിന് ശേഷം അദ്ദേഹം പിന്നീട് ഒരു ദ്വിരാഷ്ട്ര സിദ്ധാന്തം അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്ന രാഷ്ട്രം വേറെ വേണമെന്ന ആശയത്തിനൊക്കെ മുൻതൂക്കം കൊടുക്കുകയും അങ്ങനെയുള്ള ചിന്താഗതി കൊണ്ടുവന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ഒരു സർ സയ്യിദ് അഹമ്മദ് ഖാൻ എന്നും കൂടി ഓർത്തിരിക്കുക. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് എയ്റ്റീൻ എയ്റ്റി ഫൈവില് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് Indian National Congress is a Hindu organisation, keep away from the stream of I N C. Indian National Congress ഒരു ഹിന്ദു സംഘടനയാണ്, അതുകൊണ്ട് നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുസ്ലിങ്ങൾ ആരും പോകാൻ പാടില്ല എന്ന ആഹ്വാനം കൊടുത്ത വ്യക്തി കൂടിയായിരുന്നു ആര്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ. എന്നിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം എതിർത്തുകൊണ്ട് അദ്ദേഹം സ്ഥാപിച്ച സംഘടനയാണ് യുണൈറ്റഡ് ഇന്ത്യൻ പാട്രിയോട്ടിക് അസോസിയേഷൻ. അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണത്തെ എതിർത്തുകൊണ്ട് സർ സയ്യിദ് അഹമ്മദ് ഖാൻ സ്ഥാപിച്ച സംഘടനയാണ് യുണൈറ്റഡ് ഇന്ത്യൻ പാട്രിയോട്ടിക് അസോസിയേഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അതോടൊപ്പം അദ്ദേഹം ഒരു പാംഫ്ലെറ്റ് ഒക്കെ ഇറക്കിയത് താസീബ് അൽ അഖ്ലാഖ് എന്ന താസീബ് അൽ അഖ്ലാഖ് എന്നൊരു പാംഫ്ലെറ്റ് ഇറക്കുകയും ആ ലഘുലേഖകൾ അതിലൂടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശയങ്ങളെല്ലാം പ്രചരിപ്പിക്കുകയും ചെയ്തൊരു വ്യക്തി കൂടിയായിരുന്നു സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ക്ലിയർ ആയില്ലോ? അപ്പൊ all India all Indian Muhammadan conference education conference സ്ഥാപിച്ച ആൾ സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണത്തെ എതിർത്തുകൊണ്ട് യുണൈറ്റഡ് ഇന്ത്യൻ പാട്രിയോട്ടിക് അസോസിയേഷൻ സ്ഥാപിച്ച ആളും സർ സയ്യിദ് അഹമ്മദ് ഖാൻ തന്നെ. ആദ്യകാലങ്ങളിൽ ഹിന്ദു മുസ്ലിം ഐക്യത്തിനോട് പ്രവർത്തിച്ച അദ്ദേഹം പിന്നീട് ഹിന്ദു മുസ്ലിം ഡിവൈഡേഷന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു, അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ ഡിവൈഡേഷന് വേണ്ടി മുമ്പിൽ നിന്ന ഒരു വ്യക്തി കൂടിയാണ് sir sayyid ahmed khan ഓർത്തു വയ്ക്കുക. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇന്ത്യയുടെ രണ്ട് കണ്ണുകളാണെന്ന് പറഞ്ഞ വ്യക്തി കൂടിയാണ് sir sayyid ahmed Khan. ആദ്യകാലങ്ങളിൽ, പിന്നീട് മാറുന്നു. British government Order of the Star of India എന്ന ബഹുമതി ലഭിച്ച വ്യക്തി കൂടിയാണ് sir sayyid ahmed Khan. അതോടൊപ്പം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ അദ്ദേഹം aligarh movement, ഉത്തർപ്രദേശിൽ aligarh movement സ്ഥാപിക്കുകയും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ അദ്ദേഹം മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് സ്ഥാപിക്കുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരം തൊള്ളായിരത്തി ഇരുപതുകളിൽ അത് അലിഗഡ് യൂണിവേഴ്സിറ്റി മാറുകയും ചെയ്തു. പാകിസ്ഥാന്റെ തത്വചിന്തകൻ എന്നറിയപ്പെടുന്ന വ്യക്തിയും സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ക്ലിയർ ആയിരിക്കും? അപ്പൊ ഇതാണ് സർ സയ്യിദ് അഹമ്മദിനും അദ്ദേഹത്തിന്റെ All India United Mohammedan Conference Education Conference സംഘടനയും ഈ അലിഗഡ് മൂവ്മെന്റും ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത ചോദ്യം, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ bio reserve ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ബയോസ്ഫിയർ റിസർവ് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ bio reserve ഏത് എന്നാണ് ചോദ്യം. ഓർത്തു നോക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ bio reserve എന്നത് നീലഗിരിയാണ്. കേരള, തമിഴ്നാട്, കർണാടക മൂന്നും കൂടി ചേരുന്ന ഭാഗത്തെ, അതിൽ വെസ്റ്റേൺ ഘട്ടും ഈസ്റ്റേൺ ഘട്ടും കൂടി ചേരുന്ന ഭാഗത്ത് നീലഗിരിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ bio reserve എന്ന്. നയൻറ്റീൻ എയ്റ്റി സിക്സ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണത് വരുന്നത്. നീലഗിരി bio reserve. ഏറ്റവും വലുത് എന്ന് പറയുന്നത് ഗ്യാൻ ഭാരതി bio reserve അല്ലെങ്കിൽ റാൻ ഓഫ് കച്ച് bio reserve ഗുജറാത്താണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ bio reserve Gyan Bharati bio reserve അല്ലെങ്കിൽ റാൻ ഓഫ് കച്ച് bio reserve ഗുജറാത്താണ്. ഏറ്റവും ചെറിയ bio reserve, നമ്മുടെ ചോദ്യം ഏറ്റവും ചെറിയ bio reserve ആണ്. ഏറ്റവും ചെറുതെന്നത് ദിബ്രു സൈഖോവ ഇൻ ആസാം. ദിബ്രു സൈഖോവ ഇൻ ആസാം. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ bio reserve നീലഗിരി, ഏറ്റവും വലുത് ഗ്യാൻ ഭാരതി അല്ലെങ്കിൽ റാൻ ഓഫ് കച്ച് ഗുജറാത്താണ്. ഏറ്റവും ചെറുത് എന്ന് പറയുന്നത് ദിബ്രു സൈഖോവ ആസാമാണ്. ഇനി ടോട്ടൽ ഇന്ത്യയിൽ പതിനെട്ട് ബയോ റിസർവുകളാണ്. അതിനാണ് പതിനെട്ട് ബയോ റിസർവുകളാണ് ടോട്ടൽ ഇന്ത്യയിലുള്ളത്. നമ്മൾ ഈ പറഞ്ഞ നീലഗിരി ഉണ്ട്, നന്ദാദേവി ഉണ്ട്, നംഗപർവ്വതമുണ്ട്, ഗൾഫ് ഓഫ് മാന്നാറുണ്ട്, അമർഖണ്ഡ് ഉണ്ട്, പച്മാർഹി ഉണ്ട്, സിംലിപാൽ, നോക്രക്, പന്ന, കാഞ്ചൻജംഗ ഉൾപ്പെടെ കോൾഡ് ഡെസേർട്ട് ഉൾപ്പെടെ പതിനെട്ട് ബയോ റിസർവുകളാണ് ഇന്ത്യയിൽ ടോട്ടൽ. ടോട്ടലി പതിനെട്ട് ബയോ റിസർവുകളാണ്. ഈ പതിനെട്ട് ബയോ റിസർവുകളിൽ പന്ത്രണ്ട് ബയോ റിസർവുകളെ യുനെസ്കോയുടെ കൾച്ചറൽ ഹെറിറ്റേജ് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യം കൂടി ഓർക്കുക. പതിനെട്ട് ബയോ റിസർവുകളിൽ പന്ത്രണ്ട് ബയോ റിസർവ് യുനെസ്കോയുടെ കൾച്ചറൽ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും കൂടി ഓർത്തു വെക്കുക. ക്ലിയർ ആയിരിക്കുമല്ലോ? ആ bio reserve മറക്കണ്ട. ഇന്ത്യയിലെ ഏറ്റവും വലുത് ഗ്യാൻ ഭാരതി, ആദ്യത്തേത് നീലഗിരി, ഏറ്റവും ചെറുത് ദിബ്രു സൈഖോവ. ടോട്ടലി പതിനെട്ട് ബയോ റിസർവുണ്ട്. അതിൽ പന്ത്രണ്ട് ബയോ റിസർവുകളെ യുനെസ്കോയുടെ കൾച്ചറൽ ഹെറിറ്റേജ് ലിസ്റ്റിലും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും കൂടി ഓർത്തു വെക്കുക. ക്ലിയർ ആയിരിക്കുമല്ലോ? അപ്പൊ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബയോ റിസർവാണ് നന്ദാദേവി എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡാണ്, നംഗപർവ്വതം എന്ന് പറയുന്നത് ജമ്മു കാശ്മീരാണ്, ഗൾഫ് ഓഫ് മാന്നാർ എന്ന് പറയുന്നത് തമിഴ്നാട്ടിലാണ് വരുന്നത്, പിന്നീട് വരുന്നത് നോക്രക് എന്ന് പറയുന്നത് മേഘാലയാണ്, പച്മാർഹി എന്ന് പറയുന്നത് മധ്യപ്രദേശാണ്, പന്ന മധ്യപ്രദേശാണ്, അമർഗണ്ഡ് എന്ന് പറയുന്നത് അമർഗണ്ഡ് എന്ന് പറയുന്നത് മധ്യപ്രദേശാണ്, ശേഷാചലം അരുണാചൽ ആന്ധ്രാപ്രദേശിലാണ് ശേഷാചലം വരുന്നത്. Then Kanchenjunga Sikkim തുടങ്ങിയ പതിനെട്ടോളം bio റിസർവാണ് ഇന്ത്യയിലുള്ളത്. അതിൽ പന്ത്രണ്ടെണ്ണം യുനെസ്കോ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു കൂടി ഓർപ്പിക്കുക. അറിയില്ലോ. അപ്പൊ ഇതാണ് bio reserve എന്നുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മൂന്ന് ചെറിയ ടോപ്പിക്കുകളാണ് പഠിച്ചത്. ഒന്ന് ഫെഡറലിസം എന്ന് പറയുന്നത് എന്താണെന്ന് ഓർത്തുക. രണ്ടാമത്തെ ഒന്ന് നമ്മുടെ sir sayyid ahmed khan, അദ്ദേഹത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട സംഘടനകളും, ഒന്ന് all India Muhammadan educational conference, മറ്റൊന്ന് aligarh movement, മറ്റൊന്ന് യുണൈറ്റഡ് ഇന്ത്യൻ പാട്രിയോട്ടിക് അസോസിയേഷൻ. അപ്പൊ ഈ മൂന്ന് സംഘടനകളും സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ആണ്. ഞാൻ മൂന്നാമത്തെ ടോപ്പിക് നമ്മൾ പഠിച്ചത് ബയോസ്ഫിയർ റിസർവ് അല്ലെങ്കിൽ bio reserve ആണെന്ന് കൂടി ഓർപ്പിക്കുക. അപ്പൊ ഈ മൂന്ന് ചോദ്യങ്ങളും ഈ മൂന്ന് ടോപ്പിക്കുകളും വളരെ ഭംഗിയായിട്ട് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും നല്ല ടോപ്പിക്കുമായി കണ്ടുമുട്ടാം. അതെല്ലാവർക്കും ബൈ.